ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് സെയിൽസ് ആൻഡ് എക്യുപ്മെന്റ് നിയർ സീദി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന ശക്തമാക്കിയ നിലമ്പൂർ പോലീസ് ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന പതിനാല് ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു നിലമ്പൂർ മാനവേദൻ എറിഞ്ഞമ്മങ്ങാട് ഹയർ സെക്കൻഡറി മമ്പാട് ഹയർ സെക്കൻഡറി എന്നിവിടങ്ങളിൽ നിന്നാണ് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പിടിച്ചെടുത്തത് ലൈസൻസ് ഇല്ലാതെ വാഹനം കൊണ്ടുവന്ന വിദ്യാർത്ഥികൾക്കെതിരെ ജുവൈനൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിക്കും വാഹനം നൽകിയ രക്ഷിതാക്കൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കുകയും ചെയ്യും ചുരുങ്ങിയത് ഇരുപത്തയ്യായിരം രൂപ പിഴ ഈടാക്കും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന തുടരുമെന്നും രക്ഷിതാക്കൾ ജാഗ്രത കാണിക്കണമെന്നും ലൈസൻസ് ഇല്ലാതെ കുട്ടികൾക്ക് വാഹനങ്ങൾ നൽകരുതെന്നും നിലമ്പൂർ സിഐ സുനിൽ പുടിക്കൽ പറഞ്ഞു നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂൾ പരിസരങ്ങളിലെ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ ഇരുചത്ര വാഹനങ്ങളുമായി വരുന്നുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഒരു സ്പെഷ്യൽ ഡ്രൈവായി ഞങ്ങൾ കുട്ടികൾ ഓടിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു ഡ്രൈവാണ് ഇതില് മാനവേദൻ സ്കൂള് അരഞ്ഞിമങ്ങാട് സ്കൂള് അതേപോലെ തന്നെ മമ്പാട് കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികളുടെ കയ്യിൽ നിന്നാണ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിലുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത് ഇതില് ഈ കുട്ടികൾക്ക് ജസ്റ്റിസ് യും പേരിൽ ഈ ക്രൈം കേസ് രജിസ്റ്റർ ചെയ്യുകയും രതീഷ് തോമസ് കുട്ടി ജോസഫ് എന്നിവരും പരിശോധനക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ നിലമ്പൂർ Shobhika. Shobhika. Celebrating Viva by Shobika Weddings